Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
3 വർഷമായിട്ടും തിരൂർ മുത്തൂരിൽ അനുവദിച്ച നഗര ആരോഗ്യ കേന്ദ്രം നഗരസഭ ആരംഭിക്കാത്തതിനെതിരെ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹത്തിനൊരുങ്ങി മുത്തൂരിലെ വനിതാ കൗൺസിലർ. സിപിഎം കൗൺസിലറായ സീനത്ത് റഹ്മാൻ അമ്മേങ്ങരയാണ് നാടിന്റെ ആവശ്യം നേടിയെടുക്കാൻ സമരരംഗത്തിറങ്ങുന്നത്. വ്യാഴാഴ്ച മുതൽ മലപ്പുറം നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ സമരം ആരംഭിക്കുമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷും കൗൺസിലർ സീനത്ത് റഹ്മാനും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ആരോഗ്യ സ്ഥാപനങ്ങളും ഇല്ലാത്ത മുത്തൂര്, ഏഴൂര്, കൂത്തുപറമ്പ് പോലുള്ള ഒരു പ്രദേശത്തിന് അനുവദിച്ച് കിട്ടിയ പിന്നെ ഒരു ഹെൽത്ത് സെന്റർ വളരെ സങ്കുചിതമായ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി ബലി കഴിക്കുന്ന ഈ സമീപനം യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. പ്രത്യക്ഷത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുകയും തിരിച്ച് അതിന്റെ നേരെ വിപരീതമായ രീതിയിൽ ആ സെന്റർ അനുവദിക്കാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഈ ഭരണസമിതിയുടെ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന്റെ ഭാഗമായി ഈ പ്രദേശത്തെ 24-ാം വാർഡിലെ വാർഡ് കൗൺസിലർ ഈ വരുന്ന 23-ാം തീയതി മുതൽ നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറുടെ മലപ്പുറത്തുള്ള ഓഫീസിന് മുമ്പിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുകയാണ്. ആ പ്രദേശത്ത് ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് സ്വീകരിക്കുന്ന ഈ രാഷ്ട്രീയ വഞ്ചനയെ തിരുത്തിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പ്രദേശവാസികളോട് ഒപ്പം ചേർന്ന് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
നഗരസഭയിൽ 3 ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ അനുവദിക്കുന്നതിനായി എൻഎച്ച്എം ഗ്രാന്റ് നൽകുകയും 2022 സെപ്റ്റംബർ 12-ന് നടന്ന കൗൺസിൽ യോഗത്തിൽ ഇല്ലത്തപ്പാടം, മുത്തൂർ, നടുവിലങ്ങാടി എന്നിവിടങ്ങളിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്നതിന് വാടക കെട്ടിടങ്ങൾക്ക് താൽപര്യപത്രം ക്ഷണിക്കുകയും ചെയ്തിരുന്നുവെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ അറിയിച്ചു. മുത്തൂരിലെ മിക്ക വാർഡുകളിലും ഇടതുപക്ഷ കൗൺസിലർമാരായതിനാൽ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ആരോഗ്യ കേന്ദ്രം ആരംഭിക്കാത്തതെന്ന് ഇവർ പറയുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും താഴ്ന്ന വരുമാനക്കാരുമടക്കം സാമൂഹികവും സാമ്പത്തികവുമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളാണ് മുത്തൂർ മേഖലകളിലുള്ളതെന്നും നഗരസഭ ആവശ്യപ്പെട്ടതനുസരിച്ച് സ്വകാര്യ വ്യക്തി കെട്ടിടം സജ്ജമാക്കി നൽകിയിട്ടുണ്ടെന്നും കൗൺസിലർ സീനത്ത് റഹ്മാൻ പറഞ്ഞു.
തിരൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് മൂന്ന് ഹെൽത്ത് സെൻ്ററുകളാണ് പാസ്സായിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഉദ്ഘാടനവും പ്രവൃത്തിയും നടക്കുന്നുണ്ട്. മൂന്നാമതായി വന്നിട്ടുള്ളത് മുത്തൂർ ഹെൽത്ത് സെൻ്ററാണ്. അത് അനുവദിച്ച് തന്നിട്ട് ഇതുവരെ അതിൻ്റെ പ്രവൃത്തി തുടങ്ങാനോ ഉദ്ഘാടനത്തിനോ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ഒരു വാർഡാണ് ആ ചുറ്റു ഭാഗത്തുള്ളത്. രണ്ട് മൂന്ന് വാർഡുകൾ ചേർന്ന LDF കൗൺസിലേഴ്സുള്ള വാർഡാണ്. അത് രാഷ്ട്രീയപരമായിട്ടാണോ എന്താണെന്നറിയില്ല, ആ വാർഡിലേക്ക് അനുവദിച്ച് തന്നിട്ടില്ല ഇതുവരെ.
ഇടതുപക്ഷത്തിന്റെ അനിശ്ചിതകാല നിരാഹാര സമരത്തിലുൾപ്പെടെ വിഷയം ഉന്നയിക്കുകയും ഉടൻ പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടും വാക്ക് പാലിക്കാത്തതിനാലാണ് മലപ്പുറത്ത് സമരം നടത്തുന്നതെന്ന് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് വ്യക്തമാക്കി.
നഗരസഭയ്ക്ക് മുമ്പിൽ നഗരസഭയുടെ പിടിപ്പുകേടുമായി ബന്ധപ്പെട്ട് പിന്നെ വലിയ പ്രക്ഷോഭം നടക്കുന്നതിൽ ഒരു അനിശ്ചിതകാല നിരാഹാര സമരം നഗരസഭയ്ക്ക് മുമ്പിൽ നടന്നിരുന്നു. ആ നിരാഹാര സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഈ ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അത് ഉടൻ ആരംഭിക്കും എന്ന് അന്ന് തന്നെ സെക്രട്ടറിയും ചെയർപേഴ്സണും പിന്നെ ഉറപ്പു നൽകിയിരുന്നതാണ്. അതിനുശേഷം നഗരസഭ ഓഡിറ്റിൽ ഗുരുതരമായ ഈ 14 ലക്ഷം രൂപ ചിലവാക്കിയിട്ടില്ല, ആ പണം നഷ്ടപ്പെട്ടു എന്ന പരാമർശമുണ്ടായപ്പോഴും സെക്രട്ടറി ഈ കാര്യത്തിൽ പറഞ്ഞതാണ്, ഇത് ഗൗരവമായ ഒരു പ്രശ്നമാണ്, ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടൻ ആരംഭിക്കും. നഗരസഭാ കൗൺസിലിൽ പിന്നെ ഈ കാര്യം ഉയർന്നു വന്നിട്ടുണ്ട്. മുത്തൂര് ഏഴൂര് മേഖലയിലെ കൗൺസിലർമാരുടെ ഒരു ടീം നിരന്തരം സെക്രട്ടറിയോട് പിന്നെ സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ ഇപ്പൊ തുടങ്ങും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ചോദിച്ചാലും ഞങ്ങൾ തുടങ്ങുമെന്നല്ലാതെ തുടങ്ങില്ല എന്ന് പറയില്ല. ഒരു സെന്റർ ഇത് മൂന്നും ഒരൊറ്റ ദിവസത്തെ കൗൺസിൽ യോഗത്തിലാണ് മൂന്നെണ്ണം തുടങ്ങാൻ തീരുമാനിച്ചത്. അപ്പൊ ഇത് രാഷ്ട്രീയ വിവേചനം തന്നെയാണ്.
ലീഗിന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മുത്തൂരിൽ സെന്റർ തുറക്കാത്തതെന്നും എല്ലാ യോഗ്യതകളും ഉണ്ടായിട്ടും രാഷ്ട്രീയ നെറുകേടിന്റെ പേരിൽ മാത്രം ഒരു ആരോഗ്യ സ്ഥാപനം തടഞ്ഞു നിർത്തുന്നത് അവിടുത്തെ ജനങ്ങളോടുള്ള അനീതിയും വെല്ലുവിളിയുമാണെന്നും LDF കൗൺസിലർമാർ അറിയിച്ചു. കൗൺസിലർമാരായ അനിത കല്ലേരി, സി നജീബുദ്ദീൻ, TK Yaseen എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.